വലിയ ഗുണ്ടാ സംഘമാണിവർ. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ദിവസം അവിടെ ഉറൂസ് നടക്കുകയാണ് വടകര ഓർ. വടകര ഓരുടെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മഹാനരായ സയ്യിദ് അവറുകളെ ഷാദുലി റാത്തീബിന് നേതൃത്വം നൽകാൻ വേണ്ടി വന്നപ്പോൾ ഗുണ്ടകൾ വന്ന് തങ്ങളെ അങ്ങോട്ട് കയറാൻ അനുവദിക്കാതെ തിരിച്ചയച്ചു എന്ന് പറയുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, വടകര ഓർ അവരുടെ ഒരു മദതും നിങ്ങൾക്കില്ല എന്ന് എത്ര വ്യക്തമാണിവിടെ. ഒന്നുമില്ലെങ്കിൽ ഒരു അഹ്ലുബൈത്തല്ലേ? അഹ്ലുബൈത്തിനെ പറയുമ്പോഴൊക്കെ 100 നാവാണല്ലോ നിങ്ങൾക്ക്. മാനവികത പറയുമ്പോൾ എന്താ ഉഷാറ്? മാനവികത പൂത്തുലയുന്നു എന്നാണ്. പൂത്തുലയാണ്. പുറത്ത് മാനവികതയാണ്, അകത്തോ ഗുണ്ടാ തലവന്മാരുവാ. ആ ഞമ്മക്ക് പിന്നെ ഇവലെ പേടിച്ചെടുക്കേണ്ട കാര്യമില്ലല്ലോ. ഞമ്മൾ ഇവർക്ക് വേണ്ടി ജീവിക്കുന്നവരെയല്ല. ഞങ്ങളോട് പറയാൻ നിർദ്ദേശിക്കപ്പെട്ടത് കറക്റ്റ് ചെയ്ത് പറയും. ഇന്ത്യ രാജ്യം അതിനുള്ള അവകാശം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. മറുപടി പറയാനുണ്ടെങ്കിൽ പറയ്. അഹ്ലുബൈത്തിന് മാനവികതയൊക്കെ പുറത്തിങ്ങനെ പറയുന്ന കേട്ടാൽ എന്താ ഉഷാറ്. ഒന്ന് കേട്ടോ നിങ്ങൾ അഹ്ലുബൈത്തിനെ കുറിച്ച് പറയുന്ന ഭാഗം വെച്ചു കൊടുക്കും.
വന്ന് പ്രത്യേകിച്ച് എനിക്ക് സയ്യിദന്മാരെ പേടിയാ, വല്ലാതെ പേടിയാ. അത് ഞാൻ ഹക്ക് പറയാം, നിങ്ങളും പേടിക്കണം. ഏത് സയ്യിദായാലും, ചെറിയ സയ്യിദായാലും വലിയ സയ്യിദായാലും, പേരുള്ളവരായാലും പേരില്ലാത്തവരായാലും, മഷഹൂറായവരും അല്ലാത്തവരും ഒക്കെ സയ്യിദന്മാർ അഹ്ലുബൈത്ത് അവരെ വളരെയധികം ബഹുമാനിക്കുകയും ആദരിക്കുകയും വേണം. അത് നമ്മുടെ ഈമാനിൻ്റെ ഒരു
വലിയ സയ്യിദായാലും ചെറിയ സയ്യിദായാലും ഭയങ്കര ആദരവ് വേണമെന്നാ പറയുന്നത്. മഹാനനായ യഹ്യൽ ബുഖാരി തങ്ങൾ രണ്ട് മശായിഖന്മാർ, അതും മല പോലെയുള്ള അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയാത്ത മഹാനരായ ശൈഖുൽ മശായിഖ് ശൈഖ് മടവൂർ, മഹാനരായ അഖ്താബീങ്ങളിൽ പ്രധാനിയായ വടകര മമ്മദാജി തങ്ങളുപ്പാപ്പ ഖദ്ദസല്ലാഹു സിർറ, ആ രണ്ടു മഹാരഥന്മാരെ കൂടെ ജീവിച്ച് അവരിൽ നിന്ന് എല്ലാ പൊരുത്തവും വാങ്ങി ഇന്നും ജീവിച്ചു കൊണ്ടിരിക്കുന്ന പ്രായം ചെന്ന ഒരു സയ്യിദ്, ആ സയ്യിദ് അവറുകളെ തടയാൻ വേണ്ടി അണികളെ ചട്ടം കെട്ടി നിർത്തിയ ബാപ്പയും മകനുമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദി എന്ന് ഞങ്ങൾക്കറിയാം. മാറി നിൽക്കാനൊന്നും നിങ്ങൾക്ക് കഴിയില്ല. അല്ലെങ്കിലും മടവൂര് കോട്ടയോട് നിങ്ങൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ.
മടവൂർ കോട്ട എന്നത് തീരെ പിടിച്ചിട്ടില്ല നിങ്ങൾക്ക്. അതുകൊണ്ട് ആ പേരോടെന്ന് പറഞ്ഞത് മടവൂരിൻ്റെ പേരിൽ കോട്ടയുണ്ടാക്കുന്നവരുണ്ട്. എന്താ നിങ്ങൾക്ക് തങ്ങളോടൊരു പ്രശ്നം? നമ്മളെ കൂടെ വരുന്നതിന് മുമ്പ് തന്നെ അവർക്ക് പ്രശ്നമാണ്. തങ്ങൾ ഹാർമോണിയൊക്കെ അടിച്ച് പാട്ട് പാടുന്ന ആളാ. അവർക്ക് പണ്ടേ പഠിച്ചിട്ടില്ല. നിങ്ങൾ പറയുന്ന പോലെ നിൽക്കുകയാണല്ലോ പോര്. വടകരോറ് വന്നാൽ ആദ്യം തന്നെ പറയുന്നത് എന്താ? പാട്ട് തുടങ്ങാന്നാണ് മൂപ്പരെ കണ്ടാൽ. എന്നാ പിന്നെ വടകര ഓരങ്ങൾ എടുക്കാൻ പാടുണ്ടോ? മടവൂര് മക്കാമിനങ്ങൾ വരാൻ പാടുണ്ടോ? മടവൂർ കോട്ടയെക്കുറിച്ച് പറഞ്ഞ വരികൾ ഇടക്കൊന്ന് കേട്ടോളൂ.
ഈ മടവൂർ ശൈഖ് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുമായി ചില തുല്യതയുള്ളൊരു മഹാനാ. ചില തുല്യത എന്നാ പറഞ്ഞിട്ടോ, അഹ്ലുബൈത്ത് നബി കുടുംബത്തിൽപ്പെട്ടോ ഒന്നുമല്ല, ആലുൻ നബിയല്ല, പക്ഷേ ചില തുല്യത ഉണ്ട്. എന്താ? അലി ബിൻ അബി താലിബിനെ ചിലർ ദൈവമാക്കി പറഞ്ഞു. അലി ബിൻ അബി താലിബ് എന്നെ അവരെ തീപ്പൊള്ളിച്ച്, അപ്പോഴും അവർ പറഞ്ഞു നിങ്ങൾ തന്നെയാ ദൈവം. ഇതുപോലെ മടവൂർ ശൈഖിനെ പറ്റി പലതും പറയുന്നവരുണ്ട്. എന്തെല്ലാം സാധനങ്ങളാണ് സുബ്ഹാനല്ലാഹ്. മടവൂരിന്റെ പേരിൽ കോട്ട കെട്ടുന്നവരുണ്ട്, മടവൂരിന്റെ പേരിൽ വേറെ ചില പരിപാടി നടത്തുന്നവരുണ്ട്.
എന്താണ് നിങ്ങൾക്കതിന് പ്രശ്നം? മടവൂര് ശൈഖുനയുടെ പേരിൽ ലോകം തന്നെ നിലനിൽക്കുന്നത് അപ്പേരിലാണ്. മടവൂര് ശൈഖുനയുമായി ബന്ധപ്പെട്ട എല്ലാത്തിലും ഇടപെട്ട് അയാൾ പറയാ, മടവൂർ അലി ഇബ്നു അബി താലിബ് തങ്ങളെ പോലെയാണ്, അഹ്ലുബൈത്തൊന്നല്ല. അതിനെനക്ക് എഴുന്നിട്ടി അഹ്ലുബൈത്തല്ല എന്നെങ്ങനെ പറയും? അല്ല എന്ന് പറയണമെങ്കിൽ എത്ര തെളിവ് വേണം? അഹ്ലുബൈത്തിൽ ആദ്യം വരുന്നത് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാരിസീങ്ങളായ മശായിഖുമാരാണെന്ന് ഇമാം ശഅറാനി പറഞ്ഞത് കണ്ടിട്ടില്ലേ? ഞാൻ നസബ അറിയാത്ത സയ്യിദാണ്, അറിയപ്പെടാത്ത സയ്യിദാണ് എന്ന് ലോകത്തോട് പറഞ്ഞ ആളാണ് ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു. അതവിടെ ഇരിക്കട്ടെ. എന്നിട്ടെന്താ പറഞ്ഞ്? മടവൂര് കോട്ട ഉണ്ടാക്കുന്ന ആരാ മടവൂര് കോട്ട എന്ന പേരിട്ടത്? ആരാണ് ആ കോട്ടയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തത്? എന്താ നിങ്ങൾക്ക് മടവൂർ ശൈഖുനോടൊരു വിരോധം? മടവൂര് ശൈഖുന തന്നെ അവിടുത്തെ കൈകൊണ്ട് എഴുതി കൊടുത്തതാണ് മടവൂർ കോട്ട എന്ന പേര്. അത് സയ്യിദ് യഹ്യൽ ബുഖാരി തങ്ങൾ തന്നെ പറഞ്ഞോട്ടെ, എന്നിട്ട് നമുക്ക് പറയാം.
അങ്ങനെ പിന്നീട് ഈ അബ്ദുറഹ്മാൻ മുസ്ലിയാർ ഞാനുമായിട്ടുള്ള വളരെ ബന്ധമായപ്പോൾ എൻ്റെ കൂടെ മടവൂർ വലിയുള്ളാൻ്റെ അടുത്ത് വന്നു, ശേഖുനാ വലിയുള്ളാൻ്റെ അടുത്ത്. അങ്ങനെ വന്നുകൊണ്ട് പോയിക്കൊണ്ട് നിൽക്കുന്ന അവസരത്തിൽ ഒരു ദിവസം തരീക്കത്തിൻ്റെ സിൽസില വാങ്ങണമെന്ന് പറഞ്ഞു. വാങ്ങണം ആമിദ് കുഞ്ഞിക്കോത്തങ്ങളുടെ സിൽസിലകൾ. അങ്ങനെ സിൽസിലകൾ കൊണ്ട് കൊടുത്തു. ഈ അബ്ദുറഹ്മാൻ മുസ്ലിയാരെ കൊണ്ട് എഴുതിപ്പിച്ചു. ശേഖുന അവിടെ എത്തി, ശേഖുനാൻ്റെ കയ്യിൽ കൊടുത്തു. ശേഖുന അബ്ദുറഹ്മാൻ മുസ്ലിയാർക്ക് ഒരു 50 രൂപയും കൊടുത്തു. പിന്നീട് ശേഖുനോട് അബ്ദുറഹ്മാൻ മുസ്ലിയാർ തരീക്കത്തിനെ ചോദിച്ചപ്പോൾ അയാൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അയാൾ ഇന്ന് ഈ കഥ കേൾക്കുകയും ചെയ്യുന്നുണ്ടാവും ചിലപ്പം. അത് ഞാൻ ഇവിടെ ഏൽപ്പിച്ചിരിക്കുന്നു തരീക്കത്തിൻ്റെ ഇജാസത്ത് കൊടുക്കാൻ, അത് നിങ്ങൾ അവിടെ നിന്ന് വാങ്ങണം എന്ന് അബ്ദുറഹ്മാൻ മുസ്ലിയാരോട് ശേഖുന അന്ന് പറഞ്ഞു, ഈ കാസർഗോഡ് എരുമാളം പള്ളിയിലെ ഖത്തീബിനോട്. അങ്ങനെ അദ്ദേഹം പിന്നീട് വാങ്ങുകയും ചെയ്തു. അങ്ങനെ ഒരു ചെറിയൊരു വീട് കിട്ടി, താമസിക്കാനുള്ളൊരു വീട്. അവിടെ ദിക്കറ് തുടങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ദിക്കറ് തുടങ്ങി. അവിടെ ശൈത്താന്മാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ മാനവറുകൾ അന്ന് തന്നെ അകത്തോട്ട് പോയി ഒരു കരിക്കഷ്ണം എടുത്ത് വന്ന് ഒരു ബോർഡിൻ്റെ മുകളിൽ എഴുതി മടവൂർ കോട്ടാൻ, ഇത് അവിടെ വെക്കാൻ പറഞ്ഞു. അങ്ങനെ അത് ഞാൻ അതിൻ്റെ മുകളിൽ ഒട്ടിച്ചു വെച്ചു. പിന്നീട് ആ വീട് പൊളിച്ചു. അവിടെ മടവൂർത്ത് അത് കഷ്ണങ്ങൾ ഇത് എന്ന് ഞാൻ എനിക്ക് മനസ്സിലാക്കി കഷ്ണം കഷ്ണം കഷ്ണമാക്കിയിട്ട് ഒരു വെള്ളത്തിൽ കഴുകി സിമെൻറ്റിൽ അത് കഴുകി അത് അവിടെ ആ റൂമിന് അതിൻ്റെ അണ്ടർഗ്രൗണ്ടിലേക്ക് ചുമരിൻ്റെ അകത്തേക്ക് ഞാൻ ശിലാസ്ഥാപനം ചെയ്തു. അൽഹംദുലില്ലാ.
മടവൂർ ശൈഖുനയുടെ നേരിട്ടവിടത്തെ കൈകൊണ്ട് എഴുതിക്കൊടുത്ത മടവൂർ കോട്ട എന്ന് എഴുതിക്കൊടുത്ത സംഭവമാണ് ആ പറയുന്നത്.
അത്.
വീണ്ടും വീണ്ടും ആവർത്തിച്ച് കേൾക്കേണ്ടതാണതൊക്കെ, ഞാൻ പറയുന്നതല്ല. മടവൂർ ശൈഖുനയുമായി യഹ്യൽ ബുഖാരി തങ്ങൾക്ക് നേരത്തെ ബന്ധം, അവിടത്തെ നിർദ്ദേശത്തിലുള്ള ജീവിതം. പിന്നീട് വടകര വരെ കാണാൻ വേണ്ടി പോകുന്നു. പോകുന്നത് മറ്റൊരാവശ്യത്തിന്, തങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടൊരു കാര്യത്തിന് ചെന്നപ്പോൾ വടകര അവർക്ക് വലിയ ഇഷ്ടമായി. ആരോട്? യഹ്യൽ ബുഖാരി തങ്ങളോട്. അങ്ങനെ തങ്ങളെ പിടിച്ച് നേരെ കോഴിക്കോട്ട് നടക്കാവിൽ അബൂബക്കർ ഹാജിയുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഷാദുലി റാത്തീബ് നടത്താൻ നേരിട്ട് വടകര മമ്മദാജി തങ്ങളുപ്പാപ്പ എല്ലാം കൊടുത്ത് ഏൽപ്പിക്കുകയാണ് ബഹുമാനപ്പെട്ട യഹ്യൽ ബുഖാരി തങ്ങളെ.
തങ്ങളുടെ പിതാവ് കോയമ്മത്തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അവര് ഷാദുലി റാത്തീബിൽ, നമ്മുടെ കേരളത്തിൽ ഷാദുലി റാത്തീബ് പ്രചരിപ്പിച്ചവരിൽ വലിയ പങ്ക് വഹിച്ച മാഹിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അബ്ദുൽ ഖാദിർ ഇബ്നു വദൂദ് അൽ മക്കി എന്ന് പറയുന്ന വലിയൊരു മഹാനുണ്ടായിരുന്നു. അവരുടെ മുരീദും ഖലീഫയുമാണ് യഹ്യൽ ബുഖാരി തങ്ങളുടെ പിതാവായ കോയമ്മ തങ്ങൾ. ഷാദുലി റാത്തീബ് പ്രചരിപ്പിച്ചവരിൽ വലിയ പങ്ക് വഹിച്ച ആളാണ് നമ്മുടെ കേരളത്തിൽ. അപ്പം അങ്ങനെ ഒരു ബന്ധം കൂടി ആർക്കുണ്ട്? തങ്ങൾക്കുണ്ട്. തങ്ങളെ ഉപ്പയാണ് ആ ഷാദുലി റാത്തീബിൻ്റെ പ്രചരണത്തിൽ ഇവിടെ വലിയ പങ്ക് വഹിച്ച ആൾ. മഹാനരായ വടകര തങ്ങളുപ്പാപ്പ ഷാദുലി റാത്തീബിൻ്റെ കിതാബ് അച്ചടിക്കുമ്പോൾ കോയമ്മ തങ്ങളുടെ സമ്മതത്തോടെ അവർ ചൊല്ലുന്ന രീതിയിൽ അവരുടെ ആ ഷാദുലി റാത്തീബാണ് അവിടെ നിന്ന് അച്ചടിച്ച് വിതരണം ചെയ്യുന്നതും പിന്നീട് അതിൻ്റെ പബ്ലിഷറായി നാഷിറായി യഹ്യൽ ബുഖാരി തങ്ങൾ വരുന്നതൊക്കെ. ഞാനതിൻ്റെ ചരിത്രത്തിലേക്ക് ചെറിയൊരു എത്തിനോട്ടം നടത്തിയതാണ്. അങ്ങനെ 45 കൊല്ലമായി മഹാനരായ തങ്ങളെ ഏൽപ്പിച്ച ഡ്യൂട്ടി മഹാനരായ ബുഖാരി തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കണം, അത് റാത്തീബിൻ്റെ വിഷയത്തിൽ മാത്രമല്ല, തങ്ങൾ വടകര ഓരോ നിഴല് പോലെ പിന്തുടർന്ന് ജീവിച്ച ആളാണ്. അങ്ങനെ തന്നെയാണ് വടകര മമ്മദാജി തങ്ങളുപ്പാപ്പ അവരെ പരിഗണിച്ചതും. ചെറുവണ്ണൂരിലും അതുപോലെ തിരൂരിലൊക്കെ പള്ളിക്ക് തറക്കല്ലിടുന്ന സമയത്ത് പല തങ്ങന്മാരുണ്ടായിട്ട് യഹ്യൽ ബുഖാരി തങ്ങളെ കാത്തുനിന്ന സംഭവങ്ങളുണ്ട്. മെഹ്റാജ് പള്ളി ഉദ്ഘാടനത്തിൻ്റെ സമയത്ത് തലക്കല്ലിടുന്ന സമയത്ത് ഒക്കെ പ്രത്യേകമായിട്ട് പരിഗണിച്ച ആളാണ് യഹ്യൽ ബുഖാരി തങ്ങൾ. ഉദ്ഘാടന നേരത്തെ APL-ുണ്ട് അവിടെ. AP Abubakar Musliyar അള്ളാന്റെ റസൂലിൻ്റെ വാരിധീങ്ങൾ ആലിമീങ്ങളാണ് എന്ന് പ്രസംഗിച്ചപ്പോൾ വടകര ഓറ് തിരുത്തിക്കൊടുത്ത് അത് ഔലിയാക്കളാണെന്ന് എന്ന് പറയിപ്പിച്ച സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട് അന്ന്. ഞാൻ പറയുന്ന ഒരു പള്ളി ഉദ്ഘാടനത്തിന് പള്ളി തറക്കല്ലിടാന് ഷാദുലി റാത്തീബ് തുടങ്ങിക്കൊടുക്കാൻ ഇങ്ങനെ തുടങ്ങി വടകര ഓറ് ഏൽപ്പിച്ച ഉത്തരവാദിത്വം തിരൂരടുത്തും അതുപോലെ ചെറുവണ്ണൂര് മഖാമിൽ അവിടെ മെഹ്റാജ് നേർച്ച നടക്കുന്നു. അന്ന് ആര് ഹയാത്തിലുണ്ട്? വടകരോറ്. ആ കാലത്ത് തന്നെ ഷാദുലി റാത്തീബിന് നേതൃത്വം നൽകുന്ന ആളാണ് ആര്? ബഹുമാനപ്പെട്ട യഹ്യൽ ബുഖാരി തങ്ങൾ. എത്ര വർഷമായി ആ റാത്തീബിന് നേതൃത്വം നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഉറൂസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അന്ന് നമ്മൾ കടമേരിയിൽ മജ്ലിസിലാണ്. ആ മജ്ലിസിൻ്റെ ദിവസമാണ് തങ്ങളെ നേതൃത്വത്തിൽ അവിടെ ഷാദുലി റാത്തീബ് നടക്കേണ്ടത്.
തങ്ങൾ വന്നു, തങ്ങളുടെ ഫാമിലിയുണ്ട്, അഹ്ബാബീങ്ങളുണ്ട്. നേരെ സിയാറത്ത് ചെയ്തു. നേർച്ചയുടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തങ്ങൾ ഇരുന്നതാ. അപ്പോഴേക്ക് എ.പി സമസ്തയുടെ ഗുണ്ടകൾ തങ്ങൾ ഭക്ഷണം കഴിക്കുന്നിടത്തേക്ക് ഇരച്ചു കയറി. തങ്ങളെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞ വാക്കെന്താണെന്നറിയോ? ഭക്ഷണം കഴിച്ച് വേഗം സ്ഥലം വിട്ടോ, അല്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. ഭക്ഷണം കഴിക്കാൻ വരെ സമ്മതം കൊടുക്കണില്ല. വേഗം സ്ഥലം വിട്ടോളണം, ഇറങ്ങിപ്പോകണം, ഇവിടെ നിന്നാൽ ബാക്കി പണി ഞങ്ങൾ ചെയ്യും. ആരാ പറയുന്നത്? തങ്ങളവറുകൾ അവിടെ റാത്തീബ് തുടങ്ങുമ്പോൾ ഇവനൊന്നും അവിടെ എത്തിയ പോലും ചെയ്തിട്ടില്ല. തങ്ങളവറുകൾ പിന്നെ പ്രശ്നത്തിന് നിന്നില്ല. തങ്ങളവിടെ ഈ വയസ്സുകാലത്തും അവിടെ വരുന്നത് എന്തുകൊണ്ടാ? നിങ്ങളാരെങ്കിലും വിചാരിച്ചു വന്നതല്ല. തങ്ങളവിടെ വരുന്നത് അവരുടെ ശൈഖ് ഏൽപ്പിച്ചൊരു കാര്യം പൂർത്തിയാക്കാനാണ്, ആ കാര്യം ഭംഗിയായി നടത്താനാണ്. പക്ഷേ നിങ്ങളുടെ ഗുണ്ടായിസം തങ്ങൾക്ക് നേരെയും വിരൽ ചൂണ്ടി തങ്ങളിവിടെ നിന്നാൽ നിങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന രൂപത്തിലേക്ക് മാറ്റിയിട്ട് സ്ഥലം വിടാൻ മഹാനരായ വടകര മമ്മദാജി തങ്ങളുപ്പാപ്പയുടെ ഏറ്റവും അടുത്ത മുരീദിനോട്, ഖലീഫയോട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഇവിടെ വ്യക്തായില്ലേ? മഹാനരായ വടകര മമ്മദാജി തങ്ങളുപ്പാപ്പയുടെ സഹായമോ മദതോ പിന്തുണയോ നിങ്ങളുടെ എ.പി സമസ്തക്കില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവല്ലേ യഥാർത്ഥത്തിൽ നിങ്ങൾ ആരെയാ ഇറക്കി വിട്ടത്? ആരെയാണ് നിങ്ങൾ തടഞ്ഞത്? ആർക്കെതിരെയാണ് നിങ്ങൾ കൈയോങ്ങിയത്? ആർക്കെതിരെയാണ് നിങ്ങൾ ഗുണ്ടായിസം കളിച്ചത്? മഹാനരായ വടകര മമ്മദാജി തങ്ങളുപ്പാപ്പക്കെതിരെ. കാരണം അവിടെ നിന്ന് ഏൽപ്പിച്ച പ്രതിനിധിയാണ് മഹാനരായ തങ്ങളവറുകൾ. തങ്ങളവറുകളെ അത് ഏൽപ്പിച്ചു എന്നതിന് സാധാരണക്കാരായ ഒരുപാട് ആളുകൾ ഇന്നും സാക്ഷിയാണ്. അതിൻ്റെ എല്ലാം പുറമേ വടകര ഓരകൂടെ ജീവിക്കുകയും ആ കാലത്തെ സംഭവങ്ങൾക്കും ഈ കാലത്തെ സംഭവങ്ങൾക്കും സാക്ഷിയായ ഇന്നും സമൂഹത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന അസ്ഹാബുൽ വഖ്തുകളായ മശായിഖുമാർ അവരും സാക്ഷിയാണ് തങ്ങളവറുകളെ അത് ഏൽപ്പിച്ചതിന്. ആ രൂപത്തിൽ അവരെ നിങ്ങൾ സ്വീകരിക്കേണ്ടതിൻ്റെ പകരം നിങ്ങൾ ചെയ്ത പണി, നിങ്ങളുടെ ആസൂത്രിതമായ നീക്കം ആർക്കും അതിൽ കൈ കഴുകാൻ പറ്റില്ല. നിങ്ങൾ ഔദ്യോഗികമായി ചെയ്തതാണത്. ബാപ്പയും മോനും കൂടിയിരുന്ന് ആസൂത്രിതമായ ഗൂഢ ചർച്ചകൾ നടത്തിയിട്ട് അതിൻ്റെ പരിണിത ഫലമാണ് അവിടെ തങ്ങളെ തടയാനുണ്ടായ കാരണം.
അവിടെ നേതൃത്വം നൽകുന്ന ആ സഖാഫിക്ക് വിവരം നൽകുന്നതാരാ? ഇന്റർനാഷണൽ ബിസിനസ്മാനല്ലേ? അയാൾക്ക് മൗനം സമ്മതം കൊടുക്കുന്നതാരാ? അയാളുടെ പിതാവായ അബൂബക്കർ മുസ്ലിയാരല്ലേ? ഒരു കാര്യം കൂടി ഞങ്ങൾക്ക് പറയാനുണ്ട് അവിടെ. ആ മഖാമ് നടത്തുന്ന അതിൻ്റെ ആളുകളോട് പ്രത്യേകം പറയാനുള്ളൊരു കാരണം, മഖാമ് നടത്താൻ ഉത്തരവാദിത്തമുള്ള ആളുകളോട് പ്രത്യേകം പറയുന്നു, മഹാനരായ സയ്യിദ് അവറുകളെ മുഖത്ത് നോക്കിയിട്ടിറങ്ങിപ്പോകാൻ പറയുമ്പോ നിങ്ങളുടെ അധികാരത്തിലാണ് ആ സ്ഥാപനമെങ്കിൽ നിങ്ങൾ എന്തെടുക്കുകയായിരുന്നു? എന്തായിരുന്നു നിങ്ങൾക്ക് പണി? ഉത്തരവാദിത്തമല്ല എന്ന് പറഞ്ഞ് കൈ കഴുകാൻ പറ്റുമോ? തങ്ങൾക്കെതിരെ ചൂണ്ടിയ കൈ നിങ്ങൾ പറയണ്ടേ? തങ്ങളവറുകളെ ഏൽപ്പിച്ചത് വടകര മുഹമ്മദ് ഹാജി തങ്ങളുപ്പാപ്പയാണ്. നിങ്ങളുടെ തിട്ടൂരം ഇവിടെ അനുവദിക്കുകയില്ല എന്ന് നിങ്ങൾ പറയേണ്ടിയിരുന്നില്ലേ? എന്തുകൊണ്ട് നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞില്ല? നിങ്ങളതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളല്ലേ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ മക്കാമിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ഈ കാലഘട്ടത്തിലെ മശായിഖുമാരിൽ ഏറ്റവും ഉന്നതരായ ഞാൻ നേരത്തെ പറഞ്ഞ അവരെ ഹദറത്തിലേക്ക് നിങ്ങളെ വിളിച്ചു കൊണ്ടുപോയി അവിടെ ഇരുത്തിയിട്ട് അന്ന് നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുന്നുണ്ടോ? വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നേരത്തെ കണ്ടിട്ടാണ് മശായിഖുമാര് സംസാരിക്കുക. ആ സംസാരിക്കുമ്പോൾ അതിനതിൻ്റെതായ വില നൽകിയില്ലെങ്കിൽ ഈ കോലത്തിലാവും. ഇനി ഇവിടെ നിൽക്കുമോ? അത് ഇല്ല, തുടരുകയാണ്. അന്നെന്താ നിങ്ങളോട് പറഞ്ഞത്? വടകര മമ്മദാജി തങ്ങളുപ്പാപ്പ ഇവിടെ പഠിപ്പിച്ചൊരു ദീനുണ്ട്. ആ ദീനിനെതിരാണ് നിങ്ങൾ കൂടെ നിൽക്കുന്ന നിങ്ങളുടെ ഈ സംഘടന. അവരെയാണ് നിങ്ങൾ വിശ്വസിച്ച് കാര്യമേൽപ്പിക്കുന്നതെങ്കിൽ വലിയ അപകടങ്ങൾ വരും, ശ്രദ്ധിക്കണം എന്ന് നിങ്ങളെ മുന്നിലിരുത്തി അവര് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ലായിരുന്നോ? ഞങ്ങളുണ്ടല്ലോ കൂടെ, നിങ്ങളെയല്ലേ കാര്യം ഓർമ്മപ്പെടുത്തിയത്? മണിക്കൂറുകളോളം അതിൻ്റെ അപകടങ്ങൾ നിങ്ങൾക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അത് കേൾക്കാൻ തയ്യാറായില്ല നിങ്ങൾ. അതിൻ്റെ പരിണിത ഫലമാണ് തുടങ്ങിയത്, തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ മക്കാമും അതുപോലെയുള്ള മക്കാമും മുഴുവനും സ്വന്തം പേരിൽ എഴുതി ചേർത്ത് ഗുണ്ടായിസം കളിച്ച് അവിടെ വഹാബിസം നടപ്പിലാക്കും. ഇവിടെ ചരിത്രം അതല്ലേ പഠിപ്പിച്ചത്? കോഴിക്കോട്ടെ ഷാദുലി പള്ളി, കോഴിക്കോട്ടെ മുഹിയുദ്ദീൻ പള്ളി എന്തുകൊണ്ട് വഹാബിന്റെ കൈകളിലെത്തി? അന്നേ അത് കൈകാര്യം ചെയ്യുന്ന അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട കമ്മിറ്റിക്കാരോട് അക്കാലത്തുള്ള മഹത്തുക്കൾ പറയുന്നുണ്ട്, അവരെ നിങ്ങൾ ഏൽപ്പിച്ചാൽ. ഷാദുലി പള്ളി എന്ന് പറയാൻ കാരണം എന്താ? അവിടെ സ്ഥിരമായി ഷാദുലി നടന്ന സ്ഥല.
മാല മജ്ലിസ് നടന്ന സ്ഥല, മുഹിയുദ്ദീൻ റാത്തീബ് നടന്ന സ്ഥല, മുഹിയുദ്ദീൻ മൗലിദ് നടന്ന സ്ഥല. അന്ന് ശ്രദ്ധിക്കണമെന്ന് മശായിഖുമാർ ഓർമ്മപ്പെടുത്തി കൊടുത്തപ്പോ അതിനൊരു വിലയും കാണാതെ പിന്തിരിഞ്ഞപ്പോഴാണ് പിൽക്കാലത്ത് ഷാദുലിപ്പള്ളി വഹാബിന്റെ കയ്യിലായത്, മുഹിയുദ്ദീൻ പള്ളി വഹാബിന്റെ കയ്യിലായത്. ഇതുപോലെ സ്ഥിരമായി ഷാദുലി നടന്നിരുന്ന മഹത്തുക്കൾ നേതൃത്വം നൽകിയ മഹാനരായ വടകര മമ്മദാജി തങ്ങൾ അന്തിയുറങ്ങുന്ന ആ മഖാമ് ഈ ഗുണ്ടാ സംഘത്തെ ഏൽപ്പിച്ചാൽ അത് വഹാബി കേന്ദ്രമാക്കി മാറ്റും എന്നുള്ളതിൽ എന്താ സംശയം? ആർക്കാ സംശയം? ഇതന്നേ ഓർമ്മപ്പെടുത്തി തന്നതല്ലേ? എന്തേ നിങ്ങളൊരു ഗൗരവത്തിൽ അത് എടുക്കാതിരുന്നത്? ഇനിയെങ്കിലും ശ്രദ്ധിച്ചോളൂ. തങ്ങളവർക്ക് ഷാദുലി നടത്താൻ ഇഷ്ടം പോലെ സ്ഥലം ഭൂമിയിലുണ്ട്. തങ്ങളവർക്കൊന്നും വരാനില്ല. പക്ഷേ നിങ്ങൾ ഇറക്കി വിട്ടത് മഹാനരായ വടകര മമ്മദാജി തങ്ങളുപ്പാപ്പയെയാണ് എന്ന് ഞങ്ങൾക്ക് പറയാതിരിക്കാൻ വയ്യ. ഷാദുലി പല സ്ഥലത്തും തുടങ്ങാനിരിക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ഇൻഷാ അല്ലാ സാവിയയിൽ അത് ഭംഗിയായി നടക്കുകയും ചെയ്യും. തങ്ങളവറുകളെ ഒറ്റപ്പെടുത്തി, തങ്ങളവറുകളെ ഭീഷണിപ്പെടുത്തി സത്യത്തിൽ നിന്ന് പിന്മാറ്റാമെന്ന് ആരും നോക്കണ്ട. കാലഘട്ടത്തിലെ മശായിഖുമാർ നേരിട്ട് പോറ്റുന്ന ഇന്നും നിയന്ത്രണമുള്ള ഒരു വലിയ സയ്യിദാണ് യഹ്യൽ ബുഖാരി തങ്ങളെങ്കിൽ എ.പി സമസ്തക്കാരെ, നിങ്ങൾക്കവരെ ഒന്നും ചെയ്യാൻ കഴിയില്ല. നഷ്ടം നിങ്ങൾക്കാണ് എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. കഴിഞ്ഞ ഒരാഴ്ച ആയിട്ടില്ലല്ലോ പേരോട് പറഞ്ഞത് ഞങ്ങൾക്ക് വടകര ഓരുടെ പിന്തുണ ഉണ്ട് എന്നാണ്, ഞങ്ങൾക്ക് മടവൂർ ശൈഖുനയുടെ പിന്തുണയുണ്ട് എന്നാണ്. ഇതാണോ നിങ്ങളുടെ പിന്തുണ? ഇതാണോ നിങ്ങളുടെ അംഗീകാരം? എന്നാ പറഞ്ഞു ഒന്ന് കേൾപ്പിച്ചു കൊടുക്ക്.
ആലിമീങ്ങൾക്ക് ദർസ് നടത്താൻ വേണ്ടി മാത്രം സ്ഥാപിക്കപ്പെട്ട ദാറുൽ ഉലൂം വാഴക്കാട് എങ്ങനെയാണ് നഷ്ടപ്പെട്ടു പോയത്? അതേപോലെ തന്നെ സുബ്ഹാനല്ലാഹ്, സുന്നത്തി ജമാഅത്തിന്റെ ആലിമീങ്ങളാൽ സ്ഥാപിക്കപ്പെട്ട കോളേജിൽ തന്നെ സുന്നത്തി ജമാഅത്തിന്റെ വിരോധികൾക്ക് മദ്ഹ് പറയുന്നവർ ക്ലാസ് എടുക്കുന്ന സംഭവം ഉണ്ടായത് എങ്ങനെയാണ്? ഇതെല്ലാം സുന്നത്തി ജമാഅത്തിന്റെ സംഘടനാ ശക്തി ഇല്ലാതിരിക്കുമ്പോൾ സംഭവിക്കുന്ന ഭവിഷ്യത്തുകളാണ്. അതുകൊണ്ട് സംഘടന ശക്തിപ്പെടുത്തണം, സംഘടനയുടെ കീഴിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കണം. ഒരിക്കലും കൊന്ത്രൻ പല്ലുകൾ ഉണ്ടാകരുത്, അതുപോലെ തന്നെ മാറി നിൽക്കലുകൾ ഉണ്ടാകരുത്. സംഘടന കൊണ്ടെന്താ കാര്യം എന്ന് ബിദ്അത്തുകാർ ചോദിക്കും, വ്യാജ ത്വരീഖത്തുകാർ ചോദിക്കും. അതിൽ മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത് എന്നുകൂടി ഈ സമയത്തുണർത്തി നമ്മുടെ സംഘടന ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് വടകര മുഹമ്മദ് ഹാജി തങ്ങൾ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള മഹാന്മാർ, ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് തുടങ്ങിയ എത്രയോ ഔലിയാക്കളാൽ ഇവിടെ അംഗീകരിക്കപ്പെട്ട സംഘടനയാണ് നമ്മുടെ സംഘടന. അത് ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിർത്താൻ പ്രതിജ്ഞാബദ്ധരായിരിക്കണം നമ്മൾ. ഏതെങ്കിലും ഒരു വ്യാജ തരീഖത്തുകാരൻ വന്നിട്ട് അവന്റെ കോപ്പിരാട്ടികൾക്കെതിരെ നമ്മളെ ഉലമാക്കൾ ശബ്ദിക്കുമ്പോ സംഘടന ഉണ്ടായാൽ നമുക്ക് ആത്മീയത ഉണ്ടാവൂല എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാൻ വരുമ്പോ അതൊക്കെ അങ്ങനെ.
സംഘടന ഉണ്ടായാൽ അവിടെ ഗുണ്ടായി സമയം നടക്കൂ എന്നല്ലേ മലയിൽ മക്കാമിൽ വരെ നിങ്ങളിവിടെ തെളിയിച്ചത്? ഇയാൾ ചോദിക്കുക, കേരളത്തിൽ എത്ര പള്ളികൾ നഷ്ടപ്പെട്ടു, ഇന്ന് എത്ര നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്? കുറ്റ്യാടിയിലെ പള്ളി സുന്നികളുടെ വിയർപ്പ് കൊണ്ടുണ്ടാക്കിയതല്ലേ? വഹാബി നേതാവ് പേരോട് മൗലവിയല്ലേ ഇന്നവിടെ കയറിയിരിക്കുന്നത്? മർക്കസിലെ നോളേജ് സിറ്റി സുന്നികൾക്കാണോ ഇന്നുള്ളത്? ഈ വഹാബിസം പഠിപ്പിക്കാൻ, ഇസ്തിഗാസ വിരോധം പഠിപ്പിക്കാൻ, ഗുണ്ടായിസം പഠിപ്പിക്കാൻ ഔലിയാക്കളുടെ മുരീദുമാരെ ഖലീഫമാരെ തടഞ്ഞു നിർത്തി അവിടെ നിങ്ങളുടെ വഹാബിസം നടപ്പിലാക്കാൻ, ഇതൊക്കെയാണോ നിങ്ങളെ സംഘടന കൊണ്ടുണ്ടായ നേട്ടമെന്ന് പറയുന്നത്? എന്നിട്ട് പറയാം മടവൂര് ശൈഖുനാന്റെ അംഗീകാരമുണ്ട്, ശൈഖുനയെ സാക്ഷിക്ക് പറ്റില്ലെന്ന് പറഞ്ഞ് നിങ്ങളല്ലേ, ജതുബിലാണെന്ന് പറഞ്ഞ് നിങ്ങളല്ലേ, ശൈഖുനയുടെ ചിറ്റടി മീത്തൽ വീട് വരെ പ്രത്യേകതയില്ലെന്ന് ആ നാവ് കൊണ്ടല്ലേ പറഞ്ഞത്? മഹാനരായ ശൈഖുനാക്ക് ഖുതുബുൽ ആലം എന്ന പേര് പറഞ്ഞാൽ കൺഫ്യൂഷനുണ്ട് എന്ന് പറഞ്ഞ ദുഷിച്ച നാവിന് എങ്ങനെ ശൈഖുനയുടെ അംഗീകാരം? ശൈഖുനായുടെ പേരിൽ എത്ര നുണകളാണ് അന്ന് ഞങ്ങളോട് തന്നെ നിങ്ങൾ പറഞ്ഞത്. നിങ്ങളുടെ സംഘടനയിൽ ചേരണം, അതാണ് നേർവഴിയെന്ന് ശൈഖുന പറഞ്ഞു എന്ന പച്ച നുണകളടക്കം നിങ്ങളിവിടെ പറഞ്ഞു പരത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനൊന്നും ഇവിടെ ആയുസ്സുണ്ടായില്ല. മടവൂർ ശൈഖുനയുടെ വിരോധികളായി നിങ്ങൾ മാറുകയാണ്. അതാണ് മടവൂര് കോട്ട എന്ന് അവിടുത്തെ കൈകൊണ്ട് എഴുതി കൊടുത്ത കോട്ടക്കെതിരെ വരെ നിങ്ങൾ സംസാരിച്ചു. ഇവിടെ ഇപ്പോൾ ഒരു കാര്യം കൂടി വ്യക്തമായി. രണ്ടാമത് നിങ്ങൾ പറഞ്ഞ കാര്യം, വടകര മുഹമ്മദ് ഹാജി തങ്ങളുപ്പാപ്പയുടെ പൊരുത്തമുണ്ട്, അംഗീകാരമുണ്ട്. നിങ്ങൾ തന്നെ വിളിച്ചു പറഞ്ഞു, ആ പൊരുത്തം ഞങ്ങൾക്കില്ല. അവരേറ്റവും സ്നേഹിച്ച, അവരേറ്റവും അംഗീകാരം കൊടുത്ത, എന്തിനധികം സാക്ഷാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ വടകര ഓരോ സമീപത്ത് വന്ന് മഅരിഫത്ത് വേണം എന്ന് പറഞ്ഞപ്പോൾ എന്താണ് വടകര മുഹമ്മദ് ഹാജി തങ്ങളുപ്പാപ്പ പറഞ്ഞത്? ഷാദുലി റാത്തീബ് തുടങ്ങിക്കോളൂ, ഷാദുലി റാത്തീബ് തുടങ്ങിക്കോളൂ, അതിന് കണ്ണൂരിലെ തങ്ങളെ വിളിച്ചോളൂ.
അന്ന് കണ്ണൂർ തങ്ങൾ എന്നാണ് യഹ്യൽ ബുഖാരി തങ്ങളെ അറിയപ്പെടുന്നത്. യഹ്യൽ ബുഖാരി തങ്ങളെ വിളിക്കാനാണ്, ഷാദുലി റാത്തീബ് തുടങ്ങാനാണ് എ.പി. അബൂബക്കർ മുസ്ലിയാരോട് പറഞ്ഞത്. അന്ന് നിങ്ങൾ അങ്ങോട്ട് കാറ് കൊടുത്തയച്ച് തങ്ങളെ വിളിച്ചിട്ടല്ലേ അന്ന് ഷാദുലി തുടങ്ങിയത്? ഷാദുലി എന്നൊരു റാത്തീബ് ഇന്ന് കേരളത്തിലുണ്ടെങ്കിൽ അതിൻ്റെ ആദ്യത്തെ നായകൻ അത് യഹ്യൽ ബുഖാരി തങ്ങളാണ്. ആ തങ്ങളെ നിങ്ങൾ ഇറക്കി വിട്ടതോടെ മശായിഖുമാരെ മുഴുവനും ഇറക്കി വിട്ട ലിസ്റ്റിൽ നിങ്ങൾ പെട്ടുവെങ്കിൽ നിങ്ങൾ നിരീശ്വരവാദികളെക്കാൾ വിദഗ്ധക്കാരെക്കാൾ ഏറ്റവും മതപ്പതിച്ച ടീമാണ് എന്ന് ഞങ്ങൾ പറഞ്ഞതിൽ എന്താ അത്ഭുതമുള്ളത്? വിലായത്തുള്ള ആളുകളോട്, മശായിഖുമാരോട് ഞങ്ങൾ ഈ വിഷയം സംസാരിച്ചു. അവരൊക്കെ പറഞ്ഞത് അവിടെ നിന്ന് തടഞ്ഞതും ഇറക്കി വിട്ടതും മഹാനരായ വടകര തങ്ങളുപ്പാപ്പയെയാണ്. അവിടെ ആ കാര്യമിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് നല്ല പിരിച്ചുവിട്ട് പോകലാത്. ഏതു മഹാന്റെ പിന്തുണയാ നിങ്ങൾക്കുള്ളത്? എന്തിന് മഹാനെ പറയണം? സ്വന്തം പ്രസിഡന്റിനെ പോലും നോക്കാൻ പറ്റാത്ത ടീമാ. പ്രസിഡന്റിന് വരെ നിലനിൽപ്പില്ലല്ലോ അവിടെ. അതല്ലേ പ്രസിഡന്റിനോട് പറഞ്ഞ് നിർത്തല്ലേ മൗലൂദ് തുടങ്ങാനായി. പ്രസിഡന്റിന് അറിയില്ലേ മൗലൂദ് തുടങ്ങാനായി എന്നുള്ളത്? അതും ഇന്റർനാഷണൽ മീലാദ് കോൺഫറൻസിലും അത് ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർ തെറി കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു തെറിക്കുള്ള ഇപ്പോൾ ഒരു അവകാശം കൂടി നമ്മൾ കൊടുക്കുകയാണ്. ഒന്നുകൂടി വെച്ച് കൊടുക്ക്.